Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
സിപിഐ കുമ്പളങ്ങി ലോക്കൽ പ്രതിനിധി സമ്മേളനം ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ ഉദ്ഘാടനം ചെയ്തു. സിപിഐ കുമ്പളങ്ങി ലോക്കൽ പ്രതിനിധി സമ്മേളനം നടന്നു. ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ടി കെ ഷെബീബ്, മണ്ഡലം സെക്രട്ടറി എം കെ അബ്ദുൽ ജലീൽ, സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ K K Bhaskaran, Muhammad Abbas, K A Anoop തുടങ്ങിയവർ സംസാരിച്ചു.
പാർട്ടി സമ്മേളനം വരെയുള്ള കാലഘട്ടങ്ങളിൽ പാർട്ടി സ്വീകരിക്കേണ്ട രാഷ്ട്രീയ നയവും പരിപാടിയും രാഷ്ട്രീയ ഇടപെടൽ, നിലവിലുള്ള ഭരണകക്ഷിയോട്, ഭരണ ഭരണസമിതിയോട് അല്ലെങ്കിൽ ഭരണ നമ്മുടെ കേന്ദ്രം ഭരിക്കുന്ന ഭരണകക്ഷിയോട് സ്വീകരിക്കേണ്ട സമീപനം ഇത്യാദി ലോകത്തിലെ തന്നെ, വിശിഷ്യ ഇന്ത്യയിലെ ജനങ്ങളെല്ലാവരെയും ബാധിക്കുന്ന, തൊഴിലാളി പ്രസ്ഥാനങ്ങളെ ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട തീരുമാനമെടുക്കുന്ന സമ്മേളനമാണ്.
അതിന്റെ ഭാഗമായി നമ്മുടെ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബ്രാഞ്ച്, ലോക്കൽ, മണ്ഡലം, ജില്ല, സംസ്ഥാന സമ്മേളനങ്ങൾ പൂർത്തീകരിക്കണം. നമ്മുടെ പാർട്ടിക്ക് ഇന്ത്യയിലെ ഇരുപത്തി അഞ്ച് സ്റ്റേറ്റുകളിൽ സംസ്ഥാന കമ്മിറ്റികളും ജില്ലാ കമ്മിറ്റികളും താഴെ മണ്ഡലം, പ്രാദേശിക അടിസ്ഥാനത്തിൽ, ബ്രാഞ്ച് അടിസ്ഥാനത്തിലുമുള്ള സംഘടനാ സംവിധാനമുള്ള പാർട്ടിയാണ് നമ്മുടെ പാർട്ടി.
ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു. News bureau, Kumbalangi.